കൊക്കോയ്ക്ക് പിന്നാലെ കാപ്പിക്കും കുരുമുളകിനും വില ഉയർന്നതോടെ മലയോര മേഖലയിലെ കർഷകർ പ്രതീക്ഷയിൽ. കാപ്പിപ്പൊടി വില കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ കിലോയ്ക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് ഉയർന്നത്. കുരുമുളകിന് കിലോയ്ക്ക് അൻപത്തെട്ട് രൂപയും വർദ്ധിച്ചു. കൊക്കോ വില മേലോട്ട് തന്നെയാണ്. ഉണക്ക കൊക്കക്കുരുവിന് ചെറുകിട മേഖലയിൽ വില കിലോയ്ക്ക് തൊള്ളായിരം രൂപ വരെ എത്തിയതോടെയാണ് കൊക്കോ കർഷകരും പ്രതീക്ഷയിലായിരിക്കുന്നത്. ഇതോടൊപ്പം കാപ്പിയുടെ വിലയും കുതിക്കുകയാണ്. പൊടിമില്ലുകളിൽ കിലോയ്ക്ക് നാനൂറ് രൂപയായിരുന്ന കാപ്പിപ്പൊടിക്ക് രണ്ട് മാസം മുൻപാണ് നാൽപ്പത് രൂപ വർദ്ധിച്ച് നാനൂറ്റി നാൽപ്പത് രൂപ ആയത്. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കാപ്പിപ്പൊടി വില നൂറ്റി ഇരുപത് രൂപ കൂടി കിലോയ്ക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയായി. പാക്കറ്റ് വില കിലോയിൽ നൂറ്റി അൻപത് രൂപയും വർദ്ധിച്ചു. കാപ്പിക്കുരു കിട്ടാനില്ലാത്തതുമൂലം ഡിമാൻഡ് ഉയർന്നതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് മില്ലുകാർ പറയുന്നത്. പല കർഷകരും കാപ്പിക്കുരു വില ഉയരുമെന്ന് അറിയാതെ സീസൺ കാലത്ത് തന്നെ വിറ്റുപോയതായും പറയുന്നു. മില്ലുകളിൽ കാപ്പിക്കുരു തൊണ്ട് ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും തൊണ്ട് ഇല്ലാതെ മുന്നൂറ് രൂപയ്ക്കും വരെ എടുക്കുന്നുണ്ട്. എന്നാൽ കുരുമുളക് കർഷകർക്കും പ്രതീക്ഷ നൽകിക്കൊണ്ട് വില മേൽപോട്ട് ഉയരുകയാണ്. കുരുമുളകിന് വില ഉയർന്നതും കർഷകർക്ക് പ്രതീക്ഷയാണ്. കുരുമുളക് വില ഉയരുന്ന സമയത്ത് വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ചു വെക്കുന്ന പതിവ് മലയോര മേഖലയിൽ പല കൃഷിക്കാർക്കുമുണ്ട്. കിലോയ്ക്ക് എൺപത് രൂപ വരെയാണ് സമീപകാലത്ത് ഉയർന്നത്. ഇപ്പോൾ കിലോയ്ക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കുരുമുളക് എടുക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. മുൻവർഷങ്ങളിൽ കുരുമുളക് വില കിലോ എഴുന്നൂറ് രൂപ വരെ ഉയർന്നിരുന്നു. കൊക്കോ വില കുതിച്ചു കയറുന്നത് കണ്ടതോടെ കർഷകർ ഇടവിളയായി കൊക്കോ നടാനും ഉള്ള കൊക്കോ മരങ്ങൾ സംരക്ഷിച്ചു നിർത്തി വളമിടാനുള്ള തിരക്കിലുമാണ്. ഗ്രാമീണ മേഖലകളിൽ ഉണങ്ങിയ കൊക്കോക്കുരുവിന് കിലോ തൊള്ളായിരം രൂപയും പച്ച കൊക്കോക്കുരുവിന് ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ് നിലവിലെ വില. കഴിഞ്ഞ ആഴ്ച വരെ ഉണങ്ങിയ കൊക്കോയ്ക്ക് എണ്ണൂറ്റി അൻപത് രൂപയും പച്ച കൊക്കോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമായിരുന്നു വില. എന്നാൽ ടാപ്പിംഗ് നിർത്തിയ കാലമായതിനാൽ ഈ സമയത്ത് റബ്ബർ വില സാധാരണ ഉയർന്നു നിൽക്കുന്നതാണ്. എന്നാൽ ഏതാനും ദിവസമായി റബ്ബർ വിലയിൽ നേരിയ കുറവ് ഉണ്ടാകുന്നതായി വ്യാപാരികൾ പറയുന്നു. നിലവിൽ മലയോര മേഖലയിലെ വ്യാപാരി വില റബ്ബർ ഷീറ്റിന് കിലോ നൂറ്റി എഴുപത്തൊമ്പത് മുതൽ നൂറ്റി എൺപത് രൂപയും ഒട്ടുപാലിന് നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് രൂപയുമാണ് വില. കിലോയ്ക്ക് രണ്ട് രൂപയാണ് ഏതാനും ദിവസത്തിനുള്ളിൽ ഷീറ്റിനും ഒട്ടുപാലിനും കുറഞ്ഞതെന്ന് വ്യാപാരികൾ പറയുന്നു. News desk Youtalk.